ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. ഒരു മുസ്ലിമിന്റെ പേര് കണ്ടാൽ എന്തിനാണ് ഈ സംഘികൾ ഇത്ര കലി കൊണ്ട് തുള്ളുന്നത്? നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യ ഇന്ത്യയിലാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്ന് മുതലാണ് ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും ഓരോ മതക്കാരായി മാറിയത്? നമ്മുടെ പ്രതിജ്ഞയല്ലേ എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണെന്ന്? അതിന് മറികടന്ന് സംഘികൾ അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടിയാണോ ജാതി മതം തിരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഞാൻ ഈ വിഷയം പറയാനുള്ള കാര്യം, എപ്പോഴും വിവാദത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ് Shane Nigam. ഈ വിവാദത്തിൽ ഏർപ്പെടാനുള്ള കാരണം അദ്ദേഹം ആരുടെ മുഖത്ത് നോക്കിയും അതിനുള്ള മറുപടി നൽകുന്ന ഒരു വ്യക്തിയാണ്. ആരെയും ഭയപ്പെടാറില്ല. അദ്ദേഹത്തിന്റെ സിനിമാ കരിയറിൽ വന്നത് മുതൽ ഓരോ വിവാദത്തിലും മുൻനിരയിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ വിവാദം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ ഇന്റർവ്യൂവിൽ മലയാള സിനിമാ നടൻ unni mukundan എതിരെ മോശമായ പരാമർശം നടത്തിയതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ സൈബർ ടീം, അതായത് നമ്മുടെ സംഘികളുടെ ടീം, ഷെയ്ൻ നിഗത്തിനെതിരെ വളരെ ക്രൂരമായ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുകയായിരുന്നു. ഈ ഒരു വിഭാഗം ഷെയ്ൻ നിഗത്തിനെതിരെയുള്ള ക്രൂരമായ രീതിയിൽ പ്രതികരിക്കാനുള്ള കാരണം, Shane Nigam ഓരോ വിഷയത്തിലും ഒരു ഭയവുമില്ലാതെ തുറന്നു പറഞ്ഞുകൊണ്ട് പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയുമാണ്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ആരെയും ഭയപ്പെടാതെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ഈ പ്രത്യേക വിഭാഗം ഷെയ്ൻ നിഗത്തിന് ഒരു പേരും കൽപ്പിച്ചു കൊടുത്തു. ആ പേരാണ് സുഡാപ്പി. സംഘികളെ അനുകൂലിക്കാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്താൽ അവർക്ക് ചാർത്തിക്കൊടുക്കുന്ന പട്ടമാണ് സുഡാപ്പി. സംഘികളുടെ ഓരോ വിവാദങ്ങളും സോഷ്യൽ മീഡിയയിലുള്ള കുപ്രചരണങ്ങളെയും മുഖത്തടിച്ച മറുപടി കൊടുക്കുന്ന ഒരു പോസ്റ്റുമായി ഇൻസ്റ്റഗ്രാമിൽ Shane Nigam സ്റ്റോറിയായി ഇട്ടു. നടൻ Shane Nigam വളരെ കാലമായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെ സിനിമകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ മാത്രമല്ല, തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും പങ്കിടാൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ട്. തന്റെ അഭിപ്രായങ്ങളുടെ പേരിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടും അദ്ദേഹം ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുത്തില്ല. ഗാസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായി Shane all eyes on Rafah ക്യാമ്പയിനിൽ ചേർന്നു. അതിനുശേഷം ഒരു Instagram story യിൽ ഷെയ്ൻ കെഫിയ ധരിച്ച ഒരു ഫോട്ടോവും പോസ്റ്റ് ചെയ്തു. അതിന് Sudapi from India എന്ന അടിക്കുറിപ്പും നൽകി. ഈ അടിക്കുറിപ്പ് നൽകാനുള്ള കാരണം, ഈ സംഘികൾ അദ്ദേഹത്തിന് ഓൾറെഡി സുഡാപ്പി എന്നുള്ള ഒരു പേര് കുറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം തന്നെ സ്വയം ഞാൻ Sudapi from India എന്ന് പറഞ്ഞുകൊണ്ട്, അത് ശരിക്കും ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും, ഇവർക്ക് മനസ്സിലായിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സഹനടൻ unni mukundan എ കുറിച്ചുള്ള പരാമർശത്തിന്റെ പേരിൽ ഷൈൻ വിവാദത്തിൽപ്പെട്ടിരുന്നു. സുഡാപ്പി വിഷയത്തിൽ പോസ്റ്റുകൾ തക്കതായ രീതിയിൽ സംഘികൾക്ക് പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് മറുപടി കൊടുത്തെങ്കിലും unni mukundan വിഷയത്തിൽ വീഡിയോ മുഴുവനായി കാണാതെ ആളുകൾ പ്രതികരിച്ചതിൽ വളരെ സങ്കടമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
മഹിയും ഉണ്ണിയും സുഹൃത്തുക്കളാണ്. തെറ്റായ വ്യാഖ്യാനം കാണുന്നത് ദൗർഭാഗ്യകരമാണെന്നും മതവിദ്വേഷം പരത്താനാണ് എൻ്റെ വാക്കുകൾ ഉപയോഗിച്ചത്, എന്നാൽ മനസാക്ഷിയുള്ള മലയാളികൾ അതൊക്കെ തള്ളിക്കളയുമെന്നും ഷെയ്ൻ പറഞ്ഞു. ഇത് ഷെയ്ൻ നിഗത്തിൻ്റെയും unni mukundan ൻ്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയും നാടാണെന്നും കൂടി സോഷ്യൽ മീഡിയ വിദ്വേഷം പരത്തുന്ന സംഘികളോട് Shane Nigam ചുട്ട രീതിയിൽ മറുപടി കൊടുത്തിരിക്കുകയാണ്.